ഹായ് കുട്ടീസ്, ഗുഡ് മോർണിംഗ് ഓൾ. അപ്പോൾ ഇന്ന് ടീച്ചറ് നിങ്ങൾക്കെല്ലാവർക്കും ഒരടിപൊളി കഥ പറഞ്ഞുതരാം. നിങ്ങൾക്കെല്ലാവർക്കും കഥ ഇഷ്ടമാണോ? അതായത് ഈ കഥ നടക്കുന്നത് പണ്ട് പണ്ട് പണ്ടൊരു വലിയ ഒരു സുന്ദരിയായ പുഴയുണ്ടായിരുന്നു. ഈ പുഴയുടെ തീരത്ത് ഒരു കുരങ്ങച്ചനും ഒരു അണ്ണാരക്കണ്ണനും താമസിച്ചിരുന്നു. അങ്ങനെ ഈ കുരങ്ങച്ചനും അണ്ണാരക്കണ്ണനും ഭയങ്കര കൂട്ടുകാരായിരുന്നു. അങ്ങനെ ഇവർ കളിച്ചും രസിച്ചും അതിലിങ്ങനെ നടക്കുകയായിരുന്നു. ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഈ പുഴയുടെ വക്കത്ത് ഒരു വലിയ അത്തിമരമുണ്ടായി. ഈ അത്തിമരം നിറയെ നല്ല തുടുത്ത് പഴുത്ത അത്തിപ്പഴം നിറച്ചുമുണ്ടായി. അങ്ങനെ തുടുത്ത് പഴുത്ത് നിൽക്കുന്ന അത്തിപ്പഴം കുരങ്ങച്ചാനും അണ്ണാരക്കണ്ണനും പറിച്ച് കഴിച്ച് അങ്ങനെ അവരതിൻ്റെ രുചി ആസ്വദിച്ച് അങ്ങനെ നടക്കുന്ന സമയത്താണ് ഈ പുഴയിൽ ഒരു മുതലച്ചാര് വരുന്നത്. അങ്ങനെ ഈ മുതലച്ചാര് ഉണ്ടല്ലോ, ഈ അത്തിപ്പഴ മരത്തിലേക്ക് നോക്കി ഇങ്ങനെ രസിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ അത്തിപ്പഴത്തിൻ്റെ ഭംഗി കണ്ട് ഈ മുതലച്ചാര് ചോദിച്ചു കുരങ്ങച്ചനോട്, എടോ കുരങ്ങച്ചാ, എനിക്കൊരു അത്തിപ്പഴം തരുമോ? കുരങ്ങച്ചൻ പറഞ്ഞു, അതെന്താ മുതലച്ചാരെ, ഞാൻ തരാലോ. അങ്ങനെ കുരങ്ങച്ചൻ അത്തിപ്പഴം പറിച്ച് മുതലച്ചാർക്ക് കൊടുത്തു, എറിഞ്ഞു കൊടുത്തു. ഈ അത്തിപ്പഴം കഴിച്ചപ്പോൾ മുതലച്ചാർക്ക് ഭയങ്കര ഇഷ്ടമായി. കുറച്ചുകൂടെ തരുമോ? വീണ്ടും ചോദിക്കാൻ തുടങ്ങി, എനിക്ക് കുറച്ചുകൂടെ തരുമോ? അങ്ങനെ വീണ്ടും കൊടുത്തു. അങ്ങനെ ഈ മുതലച്ചാർ എന്തു ചെയ്തു? കുരങ്ങച്ചനുമായിട്ട് വളരെ ചങ്ങാത്തത്തിലായി. അപ്പോഴേ നമ്മുടെ അണ്ണാറക്കണ്ണൻ പറയുന്നുണ്ട്, കുരങ്ങച്ചാ, നീ എല്ലാവരെയും ചങ്ങാതിയാക്കണ്ട, മുതലച്ചാറ് ചിലപ്പോ നമ്മെ ചതിക്കും. അപ്പോൾ കുരങ്ങച്ചൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല, മുതലച്ചാറൊരു പാവമാണ്. അങ്ങനെ മുതലച്ചാർ എന്ത് ചെയ്തെന്നറിയോ? ഈ അത്തിപ്പഴം മുതലച്ചാറുടെ ഭാര്യയ്ക്ക് കൊണ്ടു കൊടുത്തു. അങ്ങനെ മുതലച്ചാറുടെ ഭാര്യ ഉണ്ടല്ലോ, ഈ അത്തിപ്പഴം കഴിച്ച് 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 ഈ അത്തിപ്പഴത്തിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ഒരുപാട് രുചിയുള്ള അത്തിപ്പഴം ഇങ്ങനെ കഴിക്കുകയാണ്. ആര്? നമ്മുടെ മുതലച്ചാറുടെ ഭാര്യ. അപ്പം ഭാര്യ പറഞ്ഞു, എന്ത് രുചികരമായ അത്തിപ്പഴം, ഇത് കഴിക്കുന്ന, ഈ അത്തിപ്പഴം കഴിക്കുന്ന കൊരങ്ങച്ചൻ്റെ ഹൃദയവും കരളും എത്ര രുചികരമായിരിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങൾ ഇനി വരുമ്പോൾ ആ കുരങ്ങച്ചനെ കൂട്ടിയിട്ട് വരണം. എന്നിട്ട് നമുക്ക് അവനെ കൊന്ന് അവൻ്റെ കരളും ഹൃദയവും കഴിക്കണം. അപ്പോൾ മുതലച്ചാര് പറഞ്ഞു, ഏയ് അത് പറ്റില്ല, കുരങ്ങച്ചൻ എൻ്റെ ചങ്ങാതിയാണ്, ഞാൻ അവനെ കൊന്നു തിന്നില്ല. അപ്പം മുതലച്ചൻ്റെ ഭാര്യ മുതലച്ചാരോട് പിണങ്ങി, പറ്റില്ല, എനിക്ക് മുതലച്ചാരുടെ എന്തായാലും എനിക്ക് മുതലച്ചാരുടെ ഹൃദയവും കരളും വേണം. മുതലച്ചാരുടെ ഭാര്യ ഭയങ്കര വാശി പിടിച്ചു.
അപ്പം മുതലച്ചാർ വിചാരിച്ചു, പാവം എൻ്റെ ഭാര്യ പിണങ്ങി നിൽക്കല്ലേ, എന്തായാലും കുരങ്ങച്ചാരെ ഇവിടെ എത്തിച്ചു കൊടുക്കണം. അങ്ങനെ ഭാര്യ എന്ത് ചെയ്തു? ഭാര്യ പറയുന്ന കേട്ടിട്ട് മുതലച്ചാർ എന്ത് ചെയ്തു? പുഴക്കടവിലെത്തി പതിവ് പോലെ നമ്മുടെ കുരങ്ങച്ചാരോട് പറഞ്ഞു, എടാ കുരങ്ങച്ചാ, നീ എൻ്റെ വീട്ടിലേക്ക് വരുന്നോ? എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ നീ കൊണ്ടു കൊടുത്ത അത്തിപ്പഴം കഴിച്ച് അവൾക്ക് വളരെ ഇഷ്ടമായി. അതുകൊണ്ട് ഈ അത്തിപ്പഴം തന്ന കുരങ്ങച്ചാരെ വീട്ടിലേക്ക് സൽക്കരിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യ അവിടെ ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നീ അങ്ങോട്ടേക്ക് എന്തായാലും വരണം. അപ്പോൾ കുരങ്ങച്ചാർ പറഞ്ഞു, ഞാൻ വരാലോ, പക്ഷേ ഞാൻ എങ്ങനെ വരും? എനിക്ക് നീന്താൻ അറിയില്ലല്ലോ. അപ്പോൾ മുതലച്ചാര് പറയാണ്, നീ എൻ്റെ പുറത്ത് കയറിയാൽ മതി, ഞാൻ നിന്നെ വെള്ളത്തിലൊന്നും തട്ടാതെ പുഴയുടെ അക്കരെ എത്തിക്കാം, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഇത് കേട്ടപ്പോൾ കുരങ്ങച്ചൻ മരത്തിൽ നിന്നും ഒറ്റ ചാട്ടം. അങ്ങനെ നമ്മുടെ മുതലച്ചാരുടെ പുറത്ത് കയറിയിരുന്നു. അങ്ങനെ മുതലച്ചാര് നമ്മുടെ കുരങ്ങച്ചനെയും കൊണ്ട് അങ്ങനെ പോവുകയാണ്. പുഴയുടെ അങ്ങനെ പോയി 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 പുഴയുടെ നടുക്കെത്തിയപ്പോഴുണ്ടല്ലോ നമ്മുടെ മുതലച്ചാരുടെ സ്വഭാവം മാറി. മുതലച്ചാര് പറഞ്ഞു, എടാ കുരങ്ങച്ചാ, ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത് സൽക്കരിക്കാനൊന്നുമല്ല, നിന്നെ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ട് കൊല്ലും, കൊന്ന് തിന്നും. എൻ്റെ ഭാര്യയ്ക്ക് നിന്റെ ഹൃദയവും കരളും വേണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത്. പാവം നമ്മുടെ കുരങ്ങച്ചൻ ഇത് കേട്ടപ്പം ആകെ തളർന്നു, വളരെ സങ്കടത്തിലായി. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം ആകെ സ്തംഭിച്ചു നിന്നു. പെട്ടെന്ന് കുരങ്ങച്ചനൊരു ബുദ്ധി തോന്നി. പെട്ടെന്ന് നമ്മുടെ കുരങ്ങച്ചൻ പറഞ്ഞു, എടാ മുതലച്ചാരേ, നീ എന്താ ഈ പറയുന്നത്? എങ്കിൽ നീ നേരത്തെ പറയണ്ടായിരുന്നോ? എൻ്റെ ഹൃദയവും കരളും ഞാൻ ആ മരത്തിന്റെ കൊമ്പത്ത് വെച്ചിട്ടാണ് പോന്നിരിക്കുന്നത്. നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കത് എടുത്തിട്ട് വന്നൂടായിരുന്നോ? ഇത് കേട്ടപ്പോൾ മുതലച്ചാര് പറഞ്ഞു, ആണോ, ഇനി നമ്മൾ എന്താ ചെയ്യാ? അപ്പോ കുരങ്ങച്ചൻ പറഞ്ഞു, വാ, നമുക്ക് തിരിച്ചു പോയിട്ട് അത് എടുത്തിട്ട് വരാം. ഇത് കേട്ട ആ പൊട്ട മുതലച്ചാര് അത് വിശ്വസിച്ചു. അങ്ങനെ മുതലച്ചാര് പറഞ്ഞു, എങ്കിൽ നമുക്ക് വാ തിരിച്ചു പോകാം. അങ്ങനെ തിരിച്ചു തിരിച്ചു പോന്നു. പതുക്കെ പുഴയുടെ വക്കത്തെത്തിയപ്പോൾ നമ്മുടെ കുരങ്ങച്ചൻ എന്തു ചെയ്തു? ഒറ്റ ചാട്ടത്തിന് മരത്തിലേക്ക് ഓടിക്കേറി. മരത്തിൽ കയറിയ കുരങ്ങച്ചനോട് നമ്മുടെ മുതലച്ചാര് പറഞ്ഞു, വേഗം വാ, നീ വേഗം പോയിട്ട് എടുത്തിട്ട് വാന്ന്. അപ്പോൾ നമ്മുടെ കുരങ്ങച്ചൻ എന്ത് ചെയ്തു? രണ്ടാമത്തെ പഴം പറിച്ച് കുരങ്ങച്ചൻ്റെ മേത്തേക്ക് ഒറ്റയേറ്. എന്നിട്ട് പറഞ്ഞു, എടാ പൊട്ടൻ മുതലച്ചാരെ, ആരെങ്കിലും ഹൃദയവും പിന്നെ കരളും മരക്കൊമ്പത്ത് വെക്കുവോ? പൊട്ടൻ മുതലച്ചാരെ, നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? ഇനി നിന്നെ ഈ വഴിക്ക് കണ്ടുപോകരുത്. ഇത് കേട്ട് നമ്മുടെ മുതലച്ചാര് ആകെ ചമ്മി ഇളിഭ്യനായി തല താഴ്ത്തി പതുക്കെ തിരിച്ചുപോയി.
ആ നമ്മുടെ കുരങ്ങച്ചൻ്റെ ബുദ്ധി കൊണ്ട് കുരങ്ങച്ചൻ എന്ത് ചെയ്തു? രക്ഷപ്പെട്ടു. ആ ചതിയൻ മുതലയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്കിതിൽ നിന്നും എന്ത് മനസ്സിലായി? അതായത് നമ്മൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ടീച്ചറിൻ്റെ മക്കൾക്ക് ഈ കഥ ഇഷ്ടമായോ? ടീച്ചർ ഇനിയും നാളെ പുതിയ കഥയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.